പരിശുദ്ധ അമ്മ ഈശോയിലൂടെ എനിക്കും എൻ്റെ കുടുംബത്തിനും തന്ന ഏറ്റവും വലിയ കൃപയ്ക്ക് നന്ദി പറയുവാനാണ് ഞാൻ ഈ അൾത്താരയിൽ നിൽക്കുന്നത്. ഞാൻ 2022 മാർച്ച് 20-ാം തീയതി ഉടമ്പടി എടുത്തതാണ്. അന്ന് എൻ്റെ ഏറ്റവും നടക്കില്ല എന്ന് കരുതിയ ഒരു പ്രധാന നിയോഗം എനിക്ക് 2 ദിവസത്തിനുള്ളിൽ സാധിച്ചു തരികയും ഞാനത് ഇവിടെ വന്ന് സാക്ഷ്യം പറയുകയും ചെയ്തായിരുന്നു. ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. എൻ്റെ പേര് ഷിഞ്ചു, ഇത് എൻ്റെ മകൾ ഗൗരി. ഞങ്ങൾ ആലപ്പുഴ കല്ലുപാലം എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. എൻ്റെ മകൾക്ക് കിട്ടിയ, അമ്മ വഴി എൻ്റെ മകൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു രോഗസൗഖ്യത്തിന് നന്ദി പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ മോള് സബ് ജില്ലാ കായിക മത്സരത്തിൽ ഹഡിൽസിൽ പങ്കെടുക്കുകയുണ്ടായി. പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് നടുവടിച്ച് വീഴുകയുണ്ടായി. അതിനുശേഷം അവൾക്ക് നല്ല നടുവേദനയാണ്. ഹോസ്പിറ്റലുകളിലൊക്കെ കാണിച്ചു, പെയിൻ കില്ലർ തന്നു, അതൊക്കെ ഉപയോഗിക്കുമായിരുന്നു. എങ്കിലും കുറവൊന്നും ഉണ്ടായില്ല. പിന്നെ അങ്ങനെ വണ്ടാനത്ത് ഓർത്തോയെ കാണിക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഓർത്തോയെ കാണിച്ചു, പെയിൻ കില്ലറൊക്കെ എടുത്തു. പിന്നെ വേദന വരുമ്പം ഞാനിവിടെ ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി പൂശുകയുണ്ടായിരുന്നു. അങ്ങനെ ഓർത്തോയെ കാണിച്ചു. ഓർത്തോ ഡോക്ടർ കുറച്ച് ഗുളികയൊക്കെ തന്നു, എങ്കിലും വേദനയ്ക്ക് കുറവൊന്നുമില്ല. പിന്നീട് ഞങ്ങൾ CT എടുത്താൽ അറിയില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഡോക്ടറോട് പറഞ്ഞു, എന്നാൽ MRI എടുത്ത് നോക്കാം, കൊച്ചുകുട്ടിയല്ലേ, അവൾക്ക് എന്താണെന്ന് അറിയത്തില്ലല്ലോ. അങ്ങനെ MRI scan ചെയ്തു. ജൂൺ 18-ാം തീയതി MRI scan ചെയ്തു. അപ്പം നടുവിന് ഒരു ഡിസ്ക് ബൾജ് ചെയ്ത് നിൽക്കുവാണെന്ന് പറഞ്ഞു. അത് ചെറിയ ഫിസിയോതെറാപ്പിയിലൂടെ മാറിക്കൊള്ളുമെന്ന് പറഞ്ഞു. പിന്നെ അത് ആ MRI എടുത്തപ്പം അവൾക്ക് ലെഫ്റ്റ് ഓവറിയിൽ 15 mm വലിപ്പമുള്ള, അതായത് 3 സെൻറ്റിമീറ്റർ വലിപ്പമുള്ള ഒരു സിസ്റ്റ് ഉള്ളതായി കാണുകയുണ്ടായി. അങ്ങനെ ഓർത്തോയിലെ ഡോക്ടർ ഗൈനക്കിന് റെഫർ ചെയ്തു. അങ്ങനെ അവിടെ തന്നെ ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചു. അപ്പം ഇത് എന്തിൽ നിന്നാണെന്നറിയാനായിട്ട് കുറച്ച് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. അത് എല്ലാം നോർമലായിരുന്നു. വീണ്ടും വേറെ 2-3 ബ്ലഡ് ടെസ്റ്റ് കൂടെ തന്നു. അതിനുശേഷം അതിൻ്റെ റിസൾട്ടും എല്ലാം നോർമലാണ്. 1-2 തവണ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നു. പിന്നീട് ഡോക്ടർ പറഞ്ഞു, രണ്ടാമത് പോയപ്പം ഡോക്ടർ പറഞ്ഞ് കുഞ്ഞിന് ചില സമയത്ത് ഈ സിസ്റ്റ് തിരിയുകയോ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ അതിശക്തമായ വേദനയുണ്ടായിരിക്കും, ഒരുപക്ഷെ ബ്ലീഡിങ് തന്നെ ഉണ്ടായേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പഴയ റിസൾട്ടുമൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലേക്ക് വരണമെന്നാണ് പറഞ്ഞു വിട്ടത്. അപ്പം ഞാൻ അത് കേട്ട് ഞാൻ വിഷമമൊന്നും എനിക്ക് ഉണ്ടായില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ അമ്മ മാതാവ് എൻ്റെ കൂടെ ഉണ്ടല്ലോ എന്നുള്ള ഒരു വിശ്വാസത്തിൽ ഞാൻ മുന്നോട്ട് പോയി. പിന്നെ ഞാൻ അവൾക്ക് തേൻ കൊടുക്കുമായിരുന്നു. ഈ പെയിൻ കില്ലർ എത്രയെന്നും പറഞ്ഞുകൊണ്ടാണ് കൊച്ചു കുഞ്ഞല്ലേ അവൾക്ക് കൊടുക്കുക. പിന്നെ ഞാൻ അതിന് പകരം പെയിൻ കില്ലറിനൊക്കെ പകരമായിട്ട് ഈശോയുടെ തേൻ കൊടുക്കും, പിന്നെ ഉപ്പ് കൊടുക്കും, പിന്നെ വിശ്വാസ പ്രമാണം ചൊല്ലി അടിവയറ്റിൽ അല്ലെങ്കിൽ നടുവിലും ഒക്കെ പിന്നെ തൈലം പൂശി കൊടുക്കുമായിരുന്നു. അങ്ങനെ ഫോളോ അപ്പിന് ചെല്ലാനായിട്ട് പറഞ്ഞു. ഫോളോ അപ്പിന് ചെല്ലാനായിട്ട് ഡോക്ടർ പറഞ്ഞ ആ ഒരു 3 മാസത്തെ ഗ്യാപ്പാണ് എന്നോട് പറഞ്ഞത്. ജൂലൈയിലാണ് ഞാൻ പോയത്. അപ്പം ഫോളോ അപ്പിന് 3 മാസമാകുമ്പം ഒക്ടോബർ മാസമാവും. അപ്പം ഞാൻ അന്ന് ഡോക്ടറെ കണ്ടിട്ട് ഇറങ്ങിയ സമയത്ത് തന്നെ ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, ഇനി ഞാൻ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യാൻ വരുമ്പോൾ ഞാൻ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുത്തതിന് ശേഷം മാത്രമേ എൻ്റെ കുഞ്ഞിനെ ഞാൻ അൾട്രാസൗണ്ട് ചെയ്യത്തുള്ളൂ എന്ന് ഞാൻ അവിടെ നിന്ന് പറഞ്ഞു. പിന്നെ ഞാനിവിടെ ഇടയ്ക്ക് വന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ കുഞ്ഞിൻ്റെ അസുഖം പൂർണ്ണമായി മാറ്റി തന്നാൽ ഞാൻ എൻ്റെ കുഞ്ഞുമായിട്ട് വന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞു. ഡോക്ടറും പറഞ്ഞു, ഇവക്ക് ഹോർമോൺ ഗുളികയൊന്നും കൊടുക്കാൻ പറ്റത്തില്ല, ചെറുപ്രായമല്ലേ എന്ന് പറഞ്ഞു. ആ ഗുളികയ്ക്കൊക്കെ പകരം ഞാൻ എൻ്റെ കുഞ്ഞിന് തേനും ഉപ്പുമൊക്കെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ 26-ാം തീയതി അഖണ്ഡ ജപമാല റാലി ഞാൻ പങ്കെടുത്തു. അതിന് ഈ 3 മാസത്തിൻ്റെ ഇടയ്ക്ക് പിന്നെ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യണമെന്നുണ്ടെങ്കിലും നമ്മളവിടെ ചെന്ന് ഡേറ്റ് ഇടണമായിരുന്നു. അപ്പം അതെനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ എന്നിരുന്നാലും എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ഡാൻസ് പഠിക്കുന്ന കുട്ടിയുടെ അമ്മ അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ആ കുട്ടിയുടെ കയ്യിൽ ഇത് കൊടുത്തു വിട്ടു. അപ്പോൾ ഒക്ടോബർ 29-ന് ഫെബ്രുവരി വരെ ഫില്ല് ചെയ്തിരിക്കുന്ന സ്ഥലത്ത് ഒക്ടോബർ 29-ാം തീയതി എൻ്റെ കുഞ്ഞിന് വേണ്ടി മാതാവ് ഒരാളുടെ ഒരു വേക്കൻസി അവിടെ ഒഴിച്ചിടുകയും 29-ാം തീയതി ഞാൻ കുഞ്ഞുമായി അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യാൻ പോയി. അപ്പോൾ എല്ലാം ഞാൻ കാശുരൂപം കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പോകുന്നതിന് മുമ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി അടിവയറ്റിൽ ഞാൻ ഉടമ്പടി തൈലം പൂശിയിട്ടാണ് പോയത്. അപ്പം ഞാൻ അവിടെ സ്കാനിങ്ങിന് ചെന്നു, ഡോക്ടർ സ്കാൻ ചെയ്തു. അപ്പോൾ ഉടമ്പടി കാശുരൂപം എൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, ഈശോയെ, നിൻ്റെ തിരുരക്തത്താൽ എൻ്റെ കുഞ്ഞിൻ്റെ സിസ്റ്റ് പൂർണ്ണമായും തുടച്ച് നീക്കണമേ എന്ന് പറഞ്ഞു. അവിടെ ആ ഒരിത് കാണരുതേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ശക്തമായി പ്രാർത്ഥിച്ചു. ഇത് തന്നെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇത് സ്കാൻ ചെയ്യുമ്പം ഡോക്ടർ ചോദിച്ചു, എന്നായിരുന്നു ഇവക്ക് ഇങ്ങനെ ഒരു ഇതുണ്ടായിരുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ജൂൺ മാസത്തിലാണ് MRI ചെയ്തത്, അപ്പോഴാണ് കാണിച്ചതെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പം അവർ ഡോക്ടർ പറഞ്ഞത് ഈ സിസ്റ്റിൻ്റെ വലിപ്പം ചുരുങ്ങിയോ എന്നറിയാൻ വേണ്ടിയാണ് ഫോളോ അപ്പിന് വേണ്ടി അൾട്രാസൗണ്ട് ചെയ്യാനാണ് പറഞ്ഞത്. പക്ഷേ വലിപ്പം മാത്രമല്ല, ആ അൾട്രാസൗണ്ടിൽ അങ്ങനെ ഒരു സിസ്റ്റ് അവിടെ ഉള്ളതായിട്ട് പോലുമില്ല. കുഞ്ഞിൻ്റെ സിസ്റ്റ് പൂർണ്ണമായും ഈശോ തുടച്ചു മാറ്റി. അതാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം. പിന്നെ ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരി സാക്ഷ്യങ്ങളുണ്ട്. പിന്നെ കുഞ്ഞിന് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. അവളുടെ കയ്യിലേക്ക് ഞാൻ മൈക്ക് കൊടുക്കാം.
ആദ്യം തന്നെ മാതാവിന് നന്ദി പറയുന്നു. എൻ്റെ പേര് ഗൗരി കൃഷ്ണ, 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. സെൻറ്റ് ആന്റണീസ് GHS ആലപ്പുഴയിലാണ് പഠിക്കുന്നത്. ഒരു കോൺവെൻറ്റ് വിദ്യാർത്ഥിനിയാണ്. ഞാൻ കായികത്തെ ഏറെ സ്നേഹിക്കുന്നൊരു കുട്ടിയാണ്. എനിക്ക് ഖോഖോ എന്ന് പറഞ്ഞാൽ ജീവനേക്കാൾ ജീവനാണ്. അപ്പം സ്കൂൾ സ്ഥലത്ത് ഞങ്ങൾക്ക് ജില്ലയിൽ സെലക്ഷൻ കിട്ടുകയും അതിൽ 3ാം സ്ഥാനം ലഭിക്കുകയും ചെയ്തു. അടുത്ത ദിവസം അസോസിയേഷൻ്റെ സെലക്ഷനുണ്ട് സ്റ്റേറ്റിലേക്കുള്ള. പക്ഷെ അത് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ PT teacher പറഞ്ഞ് ഞങ്ങൾ ചേർത്തല ഗേൾസ് സ്കൂളിലേക്ക് സെലക്ഷന് വേണ്ടി പോകാൻ തയ്യാറെടുക്കുകയായിരുന്നു. പക്ഷേ ഖോഖോയിൽ 2 വിഭാഗം, ചേസിങ്ങും ഉണ്ട് റണ്ണിങ്ങും ഉണ്ട്. പക്ഷേ എനിക്ക് ചേസിങ് കൂടുതൽ ചെയ്യാനല്ലേ അറിയത്തുള്ളൂ. പക്ഷേ റണ്ണിങ്ങിൽ എനിക്ക് പാടാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ കുറേ വഴക്ക് പറയുമായിരുന്നു, എനിക്ക് റണ്ണിങ് പറ്റത്തില്ല, ചേസിങ് മാത്രമേ പറ്റത്തുള്ളൂ, സെലക്ഷൻ കിട്ടാൻ പാടാണെന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പം കൂടുതൽ സെലക്ഷൻ കിട്ടുന്ന റണ്ണിങ് ചെയ്താൽ മാത്രമാണ്. അങ്ങനെ മത്സരത്തിന് പോകുന്നതിന് മുമ്പ് ഞാൻ മാതാവിനെ വന്ന് മെഴുകുതിരി കത്തിച്ചു. എനിക്ക് കിട്ടിയില്ലേലും കുഴപ്പമില്ല, എൻ്റെ സീനിയറായിട്ടുള്ള 10ൽ പഠിക്കുന്ന ഒരു ചേച്ചിക്ക് കിട്ടണമെന്നും പറഞ്ഞ് ഞാൻ മെഴുകുതിരി കത്തിക്കുകയും അതിൻ്റെ കൂടെ ഞാൻ പോയി പങ്കെടുത്തോളാം എന്നുള്ള രീതിയിലാണ് ഞാൻ ചെന്നത്. ആ ചേച്ചിക്ക് വേണ്ടി മെഴുകുതിരി കത്തിച്ച് ഞാൻ നേരെ മത്സരത്തിന് കയറുകയായിരുന്നു. അങ്ങനെ അമ്മയുടെ കയ്യിൽ നിന്ന് ഞാൻ ഉടമ്പടി കാശുരൂപം മുത്തിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് കയറിയത്. പിന്നെ സിസ്റ്റർമാർ പറഞ്ഞു തന്നിട്ടുള്ള കുറേ വചനങ്ങളിൽ ഒന്നാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വചനമാണ്, ഞാൻ നിനക്ക് മുൻപ് പോയി മലകൾ നിരപ്പാക്കി. അത് ഞാൻ 10 തവണ ചൊല്ലുകയും ചേസിങ്ങിന് ഞാൻ കയറി. പക്ഷേ എനിക്ക് ചേസിങ് ഭയങ്കര പാടായിരുന്നു. എനിക്ക് ഒട്ടും ആരെയും പോലും ചേസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. ഞാൻ അങ്ങനെ ശരിക്കും വിഷമിച്ചു. പക്ഷേ റണ്ണിങ് ഉണ്ടല്ലോ, അതിൽ ദൈവം എനിക്ക് അനുഗ്രഹം തരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ റണ്ണിങ്ങിന് കയറി. 1.5 മിനിറ്റ് പോലും റണ്ണിങ്ങിൽ എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷെ ദൈവം സഹായിച്ച് എനിക്ക് 6-7 മിനിറ്റോളം, 9 മിനിറ്റ് 6-7 മിനിറ്റോളം പിടിച്ചിരിക്കാൻ ദൈവം കഴിവ് തന്നു.
അങ്ങനെ റിസൾട്ട് വന്നപ്പോഴത്തേക്കും 14 പേരിൽ ഒരാളായിട്ട് എനിക്ക് സെലക്ഷൻ കിട്ടുകയും സ്റ്റേറ്റിലേക്ക് 7ാം സ്ഥാനത്തോടെ വിജയിക്കുകയും ചെയ്യാൻ പറ്റി. പക്ഷേ ഒരു വിഷമം ഉണ്ടായിരുന്നു, ദേവിക എന്ന് പറയുന്ന ആ ചേച്ചിക്ക് സെലക്ഷൻ കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം എനിക്കുണ്ടായിരുന്നു. അടുത്ത ദിവസം സെലക്ഷൻ കിട്ടിയ അടുത്ത ദിവസം തന്നെ ടീച്ചറെ വിളിച്ച് പറഞ്ഞു, സ്കൂൾസിൽ നിന്ന് ആ ചേച്ചിക്ക് 14 പേരിൽ ഒരാൾക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. ആ ചേച്ചിക്ക് അപ്പോൾ 10 കഴിഞ്ഞ് ഫുൾ A+ഓടെ വിജയിക്കുക, ഗ്രേസ് മാർക്കോളം അഡ്മിഷൻ കിട്ടുകയും ചെയ്തു. ദൈവം സഹായിച്ച് എനിക്ക് കുറേ അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുള്ളൂ. അതിൽ ഏറ്റവും വലുതാണ് ഇത്. രണ്ടാമത്തെന്ന് പറയുന്നത്, രണ്ടാമത്തെ പ്രാവശ്യമായി ഞാൻ ഭരതനാട്യം കളിച്ചപ്പോഴത്തേക്കും എനിക്ക് പനി കൊണ്ട് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. പക്ഷേ ദൈവത്തിനെ വിളിച്ച് ഞാൻ മത്സരത്തിന് കയറുകയും 10 മിനിറ്റ് തകർത്ത് കളിക്കാനുള്ള കഴിവ് ദൈവം എനിക്ക് തരുകയും ചെയ്തു. പക്ഷേ ജഡ്ജസ് എന്നെ നോക്കിയ പോലും ഇല്ല. ജഡ്ജസ് പേപ്പർ മറിക്കുകയും ബാക്കിയുള്ള കാര്യങ്ങൾ ചിന്തിക്കുകയായിരുന്നു. പക്ഷേ ഞാൻ തകർത്ത് കളിച്ചു, ബാക്കിയുള്ളവർ എന്നെ വന്ന് അപ്രീഷിയേറ്റ് ചെയ്തു എന്നൊക്കെ ഓർത്ത് ഞാൻ സന്തോഷിച്ചു. ഈ പ്രാവശ്യം ഇറങ്ങിയപ്പോഴത്തേക്ക് എനിക്കൊരു ഉറച്ച ധൈര്യത്തോടെ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, ഒരു ഫസ്റ്റോ സെക്കൻഡോ തേർഡോ വേണ്ട, ഒരു എ ഗ്രേഡ് കിട്ടിയാൽ മതി എന്നുള്ള പ്രാർത്ഥനയിൽ ഞാൻ മത്സരിക്കുകയുണ്ടായി. എനിക്ക് ദൈവം സഹായിച്ച് എ ഗ്രേഡ് തന്നെ ലഭിക്കുകയും ചെയ്തു. ഇത്രയും അത്ഭുതങ്ങൾ അനുഗ്രഹവും തന്ന എനിക്ക് മാതാവിനോട് ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
കാരുണ്യപ്രവർത്തികളെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് സഹായിക്കാവുന്ന രീതിയിലൊക്കെ ഞാൻ മറ്റുള്ളവരെ സഹായിക്കാറുണ്ട്. ഞങ്ങളുടെ അടുത്തൊരു കോൺവെൻ്റ് ഉണ്ട്. അവിടുത്തെ അമ്മച്ചിമാർക്ക് എന്നാൽ കഴിയുന്ന രീതിയിൽ എൻ്റെ വീട്ടിലേക്ക് ഏത് രീതിയിലുള്ള, അതായത് ഇപ്പം അരിയാണെങ്കിലും ഏത് രീതിയിലാണോ ആ ഒരു റേറ്റിലാണോ ഞാൻ മേടിക്കുന്നത് ആ ഒരു ഇതിലേക്ക്, അല്ലാതെ അതിൻ്റെ അകത്ത് കുറച്ച് എന്നാൽ അവർക്ക് കുറച്ച് രീതിയിലുള്ളത് കൊടുക്കുക അങ്ങനൊന്നുമില്ല. ഞാൻ എന്താണോ എൻ്റെ വീട്ടിലേക്ക് മേടിക്കുന്നത് ആ രീതിയിൽ തന്നെ അവർക്ക് ഞാൻ മേടിച്ചു കൊടുക്കാറുണ്ട്. ഒത്തിരിയൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ കാരുണ്യപ്രവൃത്തി ചെയ്യാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ ഇവിടുന്ന് പത്രം മേടിച്ചുകൊണ്ട് പോയി ഞാൻ എല്ലാവർക്കും കൊടുക്കും. പിന്നെ എനിക്ക് ഏറ്റവും വലിയ സങ്കടമെന്ന് പറയുന്നത് ചില കുരിശടികളിലൊക്കെ ഈ പത്രം അവിടെ കൊണ്ട് വെച്ചിരിക്കുന്നത് കാണാം. അപ്പം എനിക്കത് കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്. ഞാൻ എന്നിട്ട് അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകും. എടുത്തുകൊണ്ട് പോയിട്ട് അവിടെ കുരിശടി ചിലപ്പം വരുന്നവരാണെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ എല്ലാവർക്കും കൊടുക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എടുത്തുകൊണ്ട് പോയി ഞാൻ മേടിച്ചിരിക്കുന്ന പത്രത്തിൻ്റെ കൂടെ മറ്റുള്ളവർക്ക് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്യാറുള്ളത്. ഇത്രയും അനുഗ്രഹം തന്ന എൻ്റെ മാതാവിനും ഈശോയ്ക്കും എത്ര കോടി നന്ദി പറഞ്ഞാലും മതിയാവില്ല. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ജോബിൻ്റെ പുസ്തകം 42:2 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, അങ്ങേക്കെല്ലാം സാധിക്കുമെന്നും അങ്ങയുടെ യാതൊരു ഉദ്ദേശവും തടയാനാകില്ലെന്നും ഞാൻ അറിയുന്നു. ജോബ് തൻ്റെ ജീവിത സാഹചര്യങ്ങളിൽ പരാതി പറയാതെ വീണ്ടും തനിക്കുള്ള കഷ്ടപ്പാടുകളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അതിൽ വീണ്ടും ദൈവത്തെ സ്തുതിക്കുന്നതാണ്. അതായത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന തിരുവചനങ്ങളാണിത്. ഇവിടെ ഇന്ന് ഷിഞ്ചു അഭിലാഷും മകള് ഗൗരി കൃഷ്ണയും സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ എങ്ങനെയാണ് ഈ മകൾക്കൊരു സിസ്റ്റ് ലെഫ്റ്റ് ഓവറിയിലെ സിസ്റ്റ് പൂർണ്ണമായും എടുത്തു മാറ്റപ്പെട്ടു. അതാണ് നാം സാക്ഷ്യത്തിലൂടെ കേട്ടത്. അതിനു മുൻപ് അതവിടെ ഉണ്ടായിരുന്നു, അത് എത്ര സെൻറ്റിമീറ്റർ ആയിരുന്നു, ഇതൊക്കെ പറഞ്ഞിരുന്നതാണ്. എന്നാൽ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പിന്നീടുള്ള സ്കാനിങ്ങിൽ അതവിടെ ഇല്ല. ആ മകളൊരു സ്പോർട്സ് ഒത്തിരിയേറെ സ്പോർട്സ് അഭിനിവേശമുള്ള നല്ല ഒരു കുട്ടി, അപ്പോൾ 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണെന്നും തനിക്ക് എങ്ങനെ തൻ്റെ അമ്മയാണ് ഉടമ്പടി എടുത്തത്, എന്നാൽ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചും അതുപോലെ തന്നെ താനും എങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നു, കളിക്കാൻ പോകുന്നതിന് മുൻപൊക്കെ പരിശുദ്ധ അമ്മയോട് എങ്ങനെയാണ് പ്രാർത്ഥിക്കുക, എങ്ങനെ തനിക്ക് പല കാര്യങ്ങളും തനിക്കും മറ്റുള്ളവർക്കും വേണ്ടിയിട്ടും താൻ പ്രാർത്ഥിക്കുമ്പോൾ അവർക്കുമൊക്കെ കൃപയായിട്ട് എങ്ങനെയാണ് തനിക്ക് അനുഭവപ്പെടുന്നത് എന്നുള്ളതാണ് ആ കുഞ്ഞും ഇവിടെ പങ്കുവെച്ചത്. അത് ജോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ജോബിന് തനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം 100 ഇരട്ടിയായിട്ട് തിരികെ കിട്ടുന്ന കാര്യം ബൈബിളിൽ നമുക്ക് വായിക്കുവാൻ കഴിയും. ഇവിടെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അതുപോലെ അവരുടെ കാര്യത്തിൽ കൂടി തൽപരരാവുക, നമ്മെപ്പോലെ തന്നെ മറ്റുള്ളവരെയും കരുതുക. അതുപോലെ മറ്റൊരു കാര്യം, കുരിശടിയിലൊക്കെ കൃപാസന പത്രം ഇരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് വേദനയാണ് എന്ന് ഷിഞ്ചു എന്ന ഈ മകൾ പറയുകയാണ്. ആ വേദന എന്ന് പറയുന്നത് ഈശോയോടുള്ള സ്നേഹം കൊണ്ടാണ്. അതായത് ഞാനല്ലല്ലോ വെച്ചത്, എനിക്ക് എന്ത് എന്നുള്ള ഒരു ചിന്തയല്ല. എന്നാൽ ഈ പത്രത്തിലൂടെയാണ് ഇന്ന് എത്രയോ മക്കൾ, അതായത് എത്രയോ യൂട്യൂബിൽ എത്രയോ സാക്ഷ്യങ്ങൾ തന്നെയാണുള്ളത്. മരണത്തിൻ്റെ വക്കിൽ നിന്ന് പോലും പലരും രക്ഷപ്പെടുന്നത് ഈ കൃപാസന പത്രത്തിലൂടെ മാത്രമാണെന്ന് ഉള്ള സാക്ഷ്യങ്ങൾ നമുക്കൊത്തിരിയുണ്ട്. അങ്ങനെയുള്ള പത്രമാണ് അവിടെയും ഇവിടെയും അശ്രദ്ധമായിട്ട് കാണുമ്പോൾ അവിടെ മനസ്സ് വേദനിക്കുന്നു. അത് കർത്താവിനെ കൊണ്ട് ഉള്ള കർത്താവിനോടുള്ള സ്നേഹം കൊണ്ടാണ്. അപ്പോൾ തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾ തിരിച്ചറിഞ്ഞ നാൾ മുതൽ ഈശോയെയും അമ്മയെയും അനുഭവിച്ചറിഞ്ഞ തിരിച്ചറിഞ്ഞ നാൾ മുതൽ ആ ഒരു സ്നേഹം, ആ ഒരു തീഷ്ണത അതെത്രമാത്രമാണ് ഈ കുടുംബത്തിൽ പ്രത്യേകിച്ച് ഈ ഉടമ്പടിയെടുത്ത മക്കളിലൊക്കെ ജ്വലിക്കുന്നതെന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ദൈവത്തിൻ്റെ ഒരു ഉദ്ദേശവും വെറുതെയല്ല, അതാർക്കും തടയാനാകില്ല. ജോബ് പറഞ്ഞതുപോലെ ജീവിതത്തിൽ വരുന്നതെല്ലാം എല്ലാം കൃപയായിട്ട് കാണുവാനുള്ള ഒരു അനുഗ്രഹം തന്നെയാണ് ഉടമ്പടി എന്ന് പറയുക. അങ്ങനെ തൻ്റെ മകൾക്ക് കിട്ടിയ രോഗസൗഖ്യം, രോഗം വന്നപ്പോൾ സിസ്റ്റാണെന്ന് പറഞ്ഞപ്പോൾ താൻ പതറിയില്ല എന്നാണ് ഷിഞ്ചു പറയുക. എനിക്കെന്തിനാണ് ഭയം, അമ്മയല്ലേ കൂടെയുള്ളത്, അമ്മയോടല്ലേ പ്രാർത്ഥിക്കുന്നത്, അമ്മയല്ലേ എല്ലാം ചെയ്യുന്നത്. ഇതാണ് ഉടമ്പടിയെടുത്ത ഒരു മകനും മകൾക്കും കിട്ടുന്ന ഉറപ്പ്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.